വട്ടവട. വട്ടവടയിൽ പച്ചപ്പൊക്കെ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമ്മറാണ്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് നിലമൊക്കെ റെഡിയാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. Devi, good morning.
Good morning.
Good morning.
Morning, morning.
Vattavada വട്ടത്തിലാണ്ടോ?
ആ, ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് വട്ടവട.
അതെ, വടന്റെ തുളയിലാണ് ഞങ്ങൾ ഗൈസ്, നടുവിലാണ് ഞങ്ങൾ ഗൈസ്.
വട്ടത്തിൽ നിൽക്കുന്ന സ്ഥലമായിട്ട് വട്ടവട തോന്നുന്നു.
ആ, അതെന്താ മരത്തിന്?
Good morning. ഞങ്ങളിപ്പോൾ വട്ടവടയിലാണ്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് വട്ടവട വരുന്നത്. ഇന്നലെ വൈകിട്ടൊരു 5 മണിയായപ്പോഴേക്കും ഇവിടെ എത്തി. നല്ല കണ്ണിന് ഇൻഫെക്ഷൻ കുറച്ച് കൂടുതലായി നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനും ദേവിയും റിച്ചും ഷൗക്കത്തുമാണുള്ളത്. ഞങ്ങളിവിടെ ഒരു റൂമൊക്കെ എടുത്തു സ്റ്റേ ചെയ്തു. ഇതാ ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്. നടന്ന് ജസ്റ്റ് റോഡ് എൻഡ് ചെയ്തപ്പോൾ തന്നെ ഒരു അടിപൊളി വീടിൻ്റെ മുന്നിലെത്തി. ഇവിടെ നല്ലൊരു കരിമ്പ് മരം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വട്ടവട എന്ന് പറയുന്ന ഗ്രാമം. ഇവിടെ നമ്മൾ ക്യാമ്പിങ് ചെയ്യാൻ പോവാണ്.
Malappuram district.
റൈഡേഴ്സ് ക്യാമ്പിങ് ആയിരിക്കും. വണ്ടി ഓടിച്ച് ഇവിടെ വരുന്ന പോലെ.
എന്റെ വീട്ടിലുണ്ട് കരിമ്പ്, പക്ഷെ ഇത്ര വണ്ണല്ല കേട്ടോ.
ഇവിടെ നമുക്കൊരു ചേട്ടൻ
ഇവിടുത്തെ മണ്ണിന്റെയും
കരിമ്പ് എടുക്കുകയാണ്.
ഇതെടുത്താ നീ?
സൂപ്പർ കരിമ്പ്, ഭയങ്കര വെറും വയറ്റിൽ കരിമ്പ്.
ബ്രേക്ക്ഫാസ്റ്റ് കരിമ്പ്.
അതെ അതെ. ഏയ്.
തടിയൻ കരിമ്പാണല്ലോ. ഇതിനെന്താ വളം?
കരിമ്പ്
ചേട്ടൻ്റെ പേരെന്താ?
ഇത് നമുക്ക് വീണ്ടും നട്ടൂടെ കൊണ്ടുപോയിട്ട്?
ഏതാ? ആ, എല്ലാം മുളച്ചു വരുന്ന മറ്റേ
വട്ടവടക്കടുത്തുള്ള ഒരു വലിയ ടൗൺ എന്ന് പറഞ്ഞാൽ അത് മൂന്നാറാണ്. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് ഏകദേശം 44 കിലോമീറ്റർ ദൂരമുണ്ട്. 2 മണിക്കൂർ KSRTC ബസ്സിൽ സഞ്ചരിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. നല്ല അടിപൊളി കരിമ്പൊക്കെ കിട്ടി രാവിലെ വെറും വയറ്റിൽ. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ വന്നപ്പോൾ എനിക്ക് കണ്ണൊക്കെ വയ്യാതായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ അവിടുന്നാണ് ഇങ്ങനെ വന്നത്. എന്നിട്ട് ഇതാ പോന്നു.
മെല്ലെ വന്നാ മതി.
ഓർമ്മ പിടിച്ചോ.
രണ്ട് സ്റ്റെപ്പായിട്ട് വന്നാൽ അതാ നല്ലത്. വീട്ടിൽ കുഞ്ഞു സ്റ്റെപ്പാണ് ഏറ്റവും ബെസ്റ്റ്. ഹൈറ്റില്ലാത്തൊരു പോലെ. Madam
Yes, I am coming.
ആദ്യം ഇതിനകത്ത് ചവിട്ടും.
കൂടി വന്നാൽ ഓക്കെ.
അകത്ത്
എൻ്റെ പാൻറ് കീറരുത്, എനിക്ക് എത്രയേ ഉള്ളൂ. എനിക്ക് ആകെ 2-3 പാൻറ്, എനിക്ക് ആകെ 2 പാൻറ്റാ ഉള്ളൂ കീറാത്തെ.
ഇല്ല, ആ കാല് പൊക്കുമ്പോൾ നോക്കണം. ആ കാല് പൊക്കുമ്പോൾ ഓക്കെ.
ഓരോ ട്രിപ്പിന് പോകുമ്പോഴല്ലേ ഓരോ പാൻറ്റായിട്ട്.
ഇവിടെ ഒരു പാന
ഇടയ്ക്ക് തൂങ്ങാൻ വേണ്ടിയില്ലാണ്,
ആർക്ക് ഇതാരെ തൂങ്ങിയതാണ്.
തൂങ്ങിയിട്ട് താഴെ കിടക്കാൻ വേണ്ടിയുള്ള വയ്യ. ഇതേ നല്ല വേണ്ടത്.
ആ പിടി പിടി റിച്ചു പിടി, വേണ്ട ദേ പിടി. Okay, all the best Richu.
Roller coaster.
നല്ല ചെരുപ്പുണ്ട്, താഴെ എപ്പോ എത്തുന്നു.
നിങ്ങളവിടെ മല പോലെ നിന്നോളി, ഞാൻ അങ്ങനെ ഓടി വരാം.
നിങ്ങളിങ്ങനെ പാറി വന്നായിരിക്കുന്നല്ലേ.
ഇതില് വാ.
ഞാനിവിടെ എടുക്കാം.
വീണ വീട് കെട്ടി നൈസായില്ലേ?
ചാടി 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 ഇറങ്ങും. യെസ് യെസ്,
ചാടി ഗൈസ്.
നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. നീ മാറണം.
ഞാൻ നിങ്ങളെ സപ്പോർട്ട് വെച്ചിട്ട് വെക്കുന്നു.
ഇരിക്കണോ?
അയാൾ നല്ല ബുദ്ധിക്കാണ്.
ഏ
Real business man.
എന്താ പറയുക, 1 crore spend ചെയ്തിട്ട് ചെക്കായിക്ക് കൊടുത്തു. ഇനി അത് മൂവി എടുക്കാൻ പോവാ. ആ മൂവി എടുത്ത് എത്ര കോടി രൂപ കിട്ടാൻ?
അതിൽ മുമ്പ് അഭിനയിക്കും ചെയ്യും.
ആ, വേറെന്തുണ്ട്?
ഫ്രീ ആയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്ന ആഡിന് പകരം മുപ്പർക്ക് മൈലേജ്. ഇന്നിപ്പോ ഒരു ഫുൾ പടത്ത് കൂടെ മുപ്പരെ ആഡ് വേറെ.
വട്ടവട സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം സെപ്റ്റംബർ ടു ഏപ്രിൽ ആണെന്നാണ് പറയുക. ഇപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ മഴ വരുന്നതിന് മുന്നോടിയായിട്ട് നിലമൊക്കെ കളച്ചിട്ടിരിക്കുന്ന സമയമാണ്. ഒരു മാസം കൊണ്ട് മഴയൊക്കെ പെയ്ത് കൃഷിയൊക്കെ ഇറക്കി കഴിഞ്ഞാൽ പച്ചപ്പും കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കാലാവസ്ഥയായിരിക്കും. ആ സമയത്ത് വന്നാലും നന്നായിരിക്കും. പക്ഷേ മഴയൊക്കെയുള്ള സമയമാണെങ്കിൽ റോഡൊക്കെ കുറച്ച് മോശമായിരിക്കും.
യാ കൂൾ
കുറച്ച് ഫോറിനേഴ്സിനെ കിട്ടണം. എന്തിനറിയോ? ഇങ്ങനെ വേണമെന്നൊരു വില്ലേജ് വാക്കൊക്കെ നടത്തി പറഞ്ഞേക്കാം. കുറച്ച് ഡോളേഴ്സ് യൂറോ ഒക്കെ എടുത്ത് പോലെ കൂടെ.
<laughs> റെക്കോർഡിങ്.
ഇവിടെ ഇതാ ഒരു നല്ല ഇതുണ്ട് കേട്ടോ. ആളുകൾക്ക് ലൈഫിൽ വേണ്ടത് ശാന്തിയും സമാധാനവുമാണ്. ഓക്കെ, അതിനാണ് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനും വീടുണ്ടാക്കാനൊക്കെ പൈസ ചിലവാക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ട്രാവൽ ഇൻഡസ്ട്രിയിൽ we charge for our service. Okay, ഈ പറയുടെ പൈസ കൂടുതലാതെ ഏതൊരു തെണ്ടി പറഞ്ഞ ഈ വീഡിയോ വെച്ച് കൊടുക്കുക. മൂന്നാർ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ചായത്തോട്ടങ്ങൾക്കൊക്കെയാണ് ഫേമസ്. നല്ല കുറേ പീക്കുകളും അവിടെ ഉണ്ട്. പക്ഷെ വട്ടവട എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായൊരു കാർഷിക ഗ്രാമമാണ്. തണുപ്പുള്ള സ്ഥലങ്ങളിൽ വളരുന്ന നമ്മുടെ ബ്രൊക്കോളി, ക്യാരറ്റ്, സ്ട്രോബെറി ഒക്കെയാണ് വട്ടവടയിലെ പ്രധാനപ്പെട്ട കൃഷി.
ഒന്നുകൂടെ ചേസിന്റെ പോലെ നമുക്ക് ഫ്രണ്ട് എന്താ വേണ്ട? പൂവാണോ?
അല്ല, അത് അവിടെ സ്പെഷ്യൽ സാധനമുണ്ട്.
എത്ര പോരെ? ഒരെണ്ണം ചോദിച്ചപ്പോൾ കൊലല്ലേ തന്നത്?
ആ, ഇതന്നെ ആ സാധനം തന്നെ, സെയിം സാധനം തന്നെ.
സ്മെല്ലുണ്ടോ? സ്മെല്ലുണ്ടോ?
യാ, നല്ല സ്മെല്ല്, നല്ല സ്പെഷ്യൽ സ്മെല്ല്, നല്ല സ്മെല്ല്.
ഏ?
നോക്കട്ടെ.
ആ, ഒരു അടിപൊളി സ്മെല്ല്. ബാത്റൂമിൽ വെക്കാൻ പറ്റുന്ന സ്മെല്ല്. കൈ പിടിച്ചോ, ബാത്റൂമിൽ കൊണ്ടേക്കാം.
ഇത് നമ്മുടെ ഫ്രാഗ്രൻസിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യില്ലേ, ആ സാധനമാണിത്.
ഓർമ്മകൾ.
അത് നീ എനിക്കും വേണം കേട്ടോ നാലെണ്ണം.
ഞാൻ പോക്കറ്റിട്ടോക്കെ
വട്ടവട ഓർമ്മകൾ.
കയ്യിലവിടെ കൊണ്ടേക്കാം.
മറ്റേ ആതിരേച്ചി നല്ല എടുത്തിട്ട് ഡയറിയിൽ വെക്കുന്നതാണ്.
അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ മോർണിംഗ് വാക്ക് കഴിഞ്ഞു. എനിക്കൊരു ചെടി കിട്ടി. ഇത് അരീക്കോട് ഉപ്പ വേണ്ട സമയത്ത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നൊരു പിങ്ക് ഫ്ലവറുള്ള ചെടിയാണ്. ഷൗക്കു ഗോട്ട് സം പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി. പിന്നെ കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സ് കിട്ടി, നിറയെ കരിമ്പ് കിട്ടി, കുറേ ഓർമ്മകൾ കിട്ടി, നല്ല പിക്ചേഴ്സ് കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് വട്ടവടയിൽ നിന്ന്. വട്ടവട അടിപൊളി സ്ഥലമാണ്, നല്ലൊരു വില്ലേജാണ്. കാം ആൻഡ് ക്വയറ്റ്. നിങ്ങൾക്ക് റിലാക്സേഷൻ വേണമെങ്കിൽ 2 ദിവസത്തിന് വരാൻ പറ്റിയ അടിപൊളി സ്ഥലം. പക്ഷേ ഇവിടെ സ്റ്റേ ഒക്കെ എക്സ്പെൻസീവ് ആണ് കേട്ടോ.
അവാർഡ് കിട്ടിയ ശരിക്കും ഭാര്യ അവൻ അല്ലാത്ത.
പറവയുടെ ചൊക്രമുടി ട്രക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നാലുപേരും മാത്രമായിട്ട് വട്ടവടയ്ക്ക് വന്നതാണ്. അടുത്ത ഞങ്ങളുടെ ക്യാമ്പ് സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വട്ടവടയെക്കുറിച്ച് ചെറിയൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. വട്ടവടയിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും മനോഹരമായ കുറേ സ്ഥലങ്ങളും കാണാനുണ്ട്. അതൊന്നും കാണാതെയാണ് ഞങ്ങളിപ്പോൾ മടങ്ങിപ്പോകുന്നത്. അടുത്തൊരു വ്ളോഗിൽ നമ്മളതെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.